Y M C A നടപ്പിലാക്കുന്ന സഹായത ഡയാലിസിസ് യോജന പദ്ധതി കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം വൈ എം സി എ സംസ്ഥാന public relation board chairman George Jacob saint John's hospital director brother Baiju വാലിപ്പറമ്പിലിന് ധാരണാപത്രം നൽകി നിർവഹിച്ചു.
സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കിടയിൽ പ്രവർത്തിച്ച് ശ്രദ്ധ നേടിയ സംഘടനയാണ് വൈ എം സി എ. ദേശീയ വൈ എം സി എയുടെ സഹകരണത്തോടെ കട്ടപ്പന വൈ എം സി എയും സെന്റ് ജോൺസ് ആശുപത്രി സംയുക്തമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ശാരീരികവും മാനസികവുമായി അവശത അനുഭവിക്കുന്നവർക്കെന്നും കൈത്താങ്ങാകാനാണ് ഓരോ പദ്ധതിയും വൈ എം സി എ ആവിഷ്കരിക്കുന്നത്. ഇപ്പോൾ ഡയാലിസിസ് രോഗികൾക്കായാണ് പദ്ധതി ആവിഷ്കരിച്ചത്.
സെൻറ്റ് ജോൺസുമായിട്ട് കൈകോർക്കുവാനായിട്ട് വൈ എം സി എടുത്തിരിക്കുന്ന തീരുമാനം വളരെ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമാണ്. കാരണം ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ള ഒരു കാര്യം, ഡയാലിസിസ് പേഷ്യൻസ് എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ സഹായവും നമ്മുടെ പ്രാർത്ഥനയും ഒക്കെ ഒത്തിരി ആവശ്യമുള്ള ഒരു കൂട്ടമാണ്, ഒരു കൂട്ടം രോഗികളാണ് ഈ ഡയാലിസിസ് പേഷ്യൻസ് എന്ന് പറയുന്നത്. എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രായോഗികമായിട്ടുള്ള ഒരു കാര്യമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഡയാലിസിസ് ആണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള കാര്യം. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഈ യൂണിറ്റ്, ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. ആ രണ്ടായിരത്തി എട്ട് മുതൽ ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ പത്ത് പതിനേഴ് വർഷമായിട്ട് നമുക്ക് ഓരോ വർഷവും ഡയാലിസിസ് പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പദ്ധതി വൈ എം സി എ സ്നേഹിക്കുന്നവർക്കുള്ള സ്നേഹസമ്മാനമായി മാറി. പദ്ധതിയുടെ ഉദ്ഘാടനം വൈ എം സി എ സംസ്ഥാന public relations board chairman George Jacob saint John's hospital director brother Baiju വാലുപറമ്പിലിന് ധാരണാപത്രം നൽകി നിർവഹിച്ചു.
പ്രോജക്റ്റാണ് വൈ എം സി എ സഹായത ഡയാലിസിസ് യോജന പദ്ധതി എന്ന് പറയുന്നത്. വൈ എം സി എ വ്യക്തികളുടെ ശാരീരികവും മാനസികവും ആത്മീയവുമായ വികാസത്തിന് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. ദേശീയ വൈ എം സി എയുടെ സഹകരണത്തോടെ ഡയാലിസിസ് രോഗികൾക്ക് സാന്ത്വനമാകാൻ വേണ്ടി ഈ പദ്ധതി കട്ടപ്പനയിലേക്ക് എത്തുകയാണ്. കട്ടപ്പന വൈ എം സി എയുടെ നേതൃത്വത്തിൽ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെ സഹകരണത്തോടെ നടത്തുന്ന ഈ പദ്ധതിയുടെ ധാരണാപത്രം ഔപചാരികമായി സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൻ്റെ ബഹുമാന്യനായ ഡയറക്ടർ ബൈജു ബ്രദറിന് ഈ സമയത്ത് കൈമാറുന്ന സന്ദർഭമാണിത്.
ചടങ്ങിൽ കട്ടപ്പന വൈ എം സി എ ഭാരവാഹികൾ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. പദ്ധതി നൂറുകണക്കിന് ഡയാലിസിസ് രോഗികൾക്ക് അനുഗ്രഹമായി തീരും. IDUKKIVISION NEWS, Kattappana.